ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കൽമാസാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു കടിയാണിത്. ഇത് കണ്ണൂരുകാരുടെ സ്വന്തം സ്പെഷ്യലും കൂടിയാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ കാണിച്ചു തരാം. ഏകദേശം എഴുപതോളം ആൾക്കാർക്കുള്ളതാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് ഒന്നര കിലോനോളം വെല്ലുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊത്തി അരിഞ്ഞ് അതിലേക്ക് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് സൺഫ്ലവറിലൊന്ന് വഴറ്റാൻ വെച്ചു കേട്ടോ. അപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും ചതത്തു ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ടായിനെ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്ത് പിന്നെ അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുത്ത് കേട്ടോ. ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച ചിക്കനാണ്. അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ ഒരുപാട് ഉള്ളി വഴന്ന് പോകണ്ട, കാരണം നമുക്ക് ആ ഉള്ളി ഉള്ളി മാത്രമല്ല മസാല നമുക്ക് കഴിക്കാൻ കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരുപാട് വഴന്ന് പോകണ്ട, എന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. അതിലേക്ക് ഗരം മസാലയും അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. പിന്നെ ഏറ്റവും അവസാനമാണ് ഞാൻ കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും കൂടെ ചേർക്കുന്നത് കേട്ടോ. ഏറ്റവും അവസാനം ഇതിങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അത് മാറ്റി വെക്കുക. അതിന് ശേഷം ഞാൻ ഒരു പിടിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂണോളം ചെറിയ ജീരകവും അര അര ടീസ്പൂണോളം തന്നെ വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക. അതിന് ശേഷം പിന്നെ ഞാൻ എടുത്തത് ഒന്നേകാൽ കിലോ പത്തിരിപ്പൊടിയാണ് കേട്ടോ, സാധാ പത്തിരിപ്പൊടി. അതിലേക്ക് ഈ മിക്സ് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തിളച്ച വെള്ളത്തിലേക്ക് ഈ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കയ്യിൻ്റെ കന വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരുപാട് എന്താണ് വെള്ളം കൂടാനും പാടില്ല, അതുപോലെ ഡ്രൈ ആവാനും പാടില്ല. അപ്പോൾ ഇത് കുറച്ച് അധികം പൊടിയുള്ളതുകൊണ്ട് തന്നെ ഞാനിതുപോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പത്തിരിക്ക് കുഴക്കുമ്പോൾ തന്നെ നല്ല മയത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് ഉരുട്ടാനും കിട്ടുള്ളൂ, അതുപോലെ ഇത് ഇങ്ങനെ ഷേപ്പാക്കാനും പറ്റുള്ളൂ കേട്ടോ. അത് ഷേപ്പാക്കുമ്പോൾ നമുക്ക് ഇച്ചിരി എണ്ണ കയ്യിൽ വെക്കാം. നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ ഷേപ്പാക്കൂലേ അതേപോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഇത് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കണം. ചൂടോടെ ആവിയിൽ നിന്ന് എടുക്കരുത്, ഒന്ന് തണുത്തതിൻ്റെ ശേഷം അത് മാറ്റി വെക്കുക. അതിലേക്ക് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ കൽമാസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ശാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഒരുപാട് നേരം വറുക്കണ്ട, ഒന്നങ്ങ് ചൂടായാൽ മതി കേട്ടോ. അതിന് ശേഷം ഇത് അടുപ്പത്ത് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക.